അവൻ ഉറങ്ങിയെന്ന് ഉറപ്പു വന്നതും അവൾ മെല്ലെ എഴുന്നേറ്റ് അവനടുത്തായി ഇരുന്നു. അവൻ്റെ നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന മുടി അവൾ മെല്ലെ തലോടി. എന്നോട് പൊറുക്ക് ദേവേട്ടാ, മെല്ലെ പറഞ്ഞ് അവൻ്റെ നെറ്റിയിൽ ഉമ്മ വെക്കാൻ ഒരുങ്ങിയതും പെട്ടെന്ന് ഡോർ തുറന്ന് ആരോ വരുന്നത് കണ്ടതും അവൾ വേഗം എഴുന്നേറ്റു. വനജ ചേച്ചി, അവൾ മെല്ലെ പറഞ്ഞു. എന്നാൽ അവൾ എന്താണോ ചെയ്യാൻ നിന്നത് അത് വ്യക്തമായി വനജ ചേച്ചി കണ്ടിരുന്നു. എന്താ നിന്റെ ഉദ്ദേശം മീനാക്ഷി? വനജ ചേച്ചി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അവൾ താഴേക്ക് നോക്കി പറഞ്ഞു. പിന്നെ എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? അവർ അവളോട് ദേഷ്യപ്പെട്ടു. ചേച്ചി ഞാൻ. മിണ്ടരുത് നീ. ആദ്യം ഇഷ്ടമല്ലെന്ന് പറയാ, പിന്നെ സ്നേഹിക്കുക, പിന്നെ ഇവനെ വേണ്ടെന്ന് പറഞ്ഞ് വീട് വിട്ട് ഇറങ്ങിപ്പോരുക. ദേവന് ആക്സിഡന്റായി എന്ന് കേട്ടപ്പോൾ കരഞ്ഞ് നിലവിളിക്കുക, ഭക്ഷണം പോലും കഴിക്കാതെ ICUവിന് മുന്നിൽ നിൽക്കുക, ഇപ്പോൾ അവനെ ശുശ്രൂഷിക്കുക. നിനക്ക് ശരിക്ക് ഇവനോടെന്താ സ്നേഹമോ അതോ ദേഷ്യമോ? അവർ ദേഷ്യത്തോടെ ചോദിച്ചു. ചേച്ചി പതുക്കെ, ദേവേട്ടൻ ഉണരും, അവൾ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. കേക്കട്ടെ, അവനെല്ലാം അറിയട്ടെ. ചേച്ചി പ്ലീസ്, ഞാനെല്ലാം പറയാം. ഇവിടുന്നല്ല, ദേവേട്ടൻ ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന അന്ന് ജീവിച്ച് കൊതി തീരാതെ ഞാൻ ഈ മനുഷ്യനെ വിട്ടുപോന്നത് എന്തിനാണെന്നും നീറി നീറി കഴിയുന്നത് എന്തിനാണെന്നുമെല്ലാം ഞാൻ പറയാം. ഇപ്പോൾ എന്നോടൊന്നും ചോദിക്കരുത്. കണ്ണീരോടെ കൈ കൂപ്പി അവൾ പറഞ്ഞതും വനജ ചേച്ചി അവളുടെ തോളിൽ തട്ടി. എനിക്കറിയാം നിനക്കിവനെ ജീവനാണെന്ന്, അത് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇപ്പൊ ദേവനെ നന്നായി നോക്ക്. ഇവൻ ഡിസ്ചാർജ് ആവുന്ന അന്ന് നീ നിന്റെ മനസ്സ് തുറക്ക്. എന്നെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ പരിഹരിക്കാം. അവൾ ദയനീയമായി ഒന്ന് പുഞ്ചിരിച്ചു. ആരെ കൊണ്ടും പരിഹരിക്കാൻ പറ്റില്ല ചേച്ചി. ചേച്ചി ചെല്ലി, നമുക്ക് പിന്നെ കാണാം. വനജ പോയതും അവൾ ദേവനെ ഒന്ന് നോക്കി കസേരയിൽ പോയിരുന്നു. ടേബിളിൽ തലവെച്ച് കിടന്നു. ഓരോ ദിവസം കഴിയുന്തോറും ദേവന് മാറ്റം വരാൻ തുടങ്ങി. ഒറ്റയ്ക്ക് നിൽക്കാനും നടക്കാനുമൊക്കെ തുടങ്ങി. ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും അവനെ വിട്ടുപിരിയേണ്ട ദിവസങ്ങളായിക്കൊണ്ടിരിക്കുന്നെന്ന് അവളിൽ സങ്കടമുണ്ടാക്കി. എങ്കിലും അവനെ ഇഷ്ടമില്ലാത്ത പോലെ അവൾ അവന് മുന്നിൽ അഭിനയിച്ചു. അവളെ മൈൻഡ് പോലും ചെയ്യാതെ ദേവനും. വീട്ടിൽ രാത്രി പോയി രാവിലെ വരും മീനാക്ഷി. രാത്രി ഒരു മെയിൽ നേഴ്സാണ് നിൽക്കാറുള്ളത്. മീനാക്ഷിക്ക് 8 മണിയുടെ ബസ് മിസ്സായതും 9:30ഓടെയാണ് അവൾ ഹോസ്പിറ്റലിൽ എത്തിയത്. ഡോർ തുറന്നതും കണ്ടു ദേവന് ഓറഞ്ച് വായിൽ വെച്ച് കൊടുക്കുന്ന രാധികയാണ്. എന്തോ അവൾക്ക് ദേഷ്യം വന്നു. താൻ എന്താ ഇവിടെ? പേഷ്യന്റിന് കണ്ണിൽ കണ്ടതൊന്നും കൊടുക്കാൻ പാടില്ല എന്നറിയില്ലേ? ദേഷ്യത്തോടെ മീനാക്ഷി ചോദിച്ചു. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? ഒരു നേഴ്സ്, അത്രല്ലേ ഉള്ളൂ. ഡോക്ടർ കുറച്ചു മുന്നേ വന്നിരുന്നു. ഇനി എന്തും കൊടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഇന്ന് ദേവേട്ടനെ ഡിസ്ചാർജ് ചെയ്യാമെന്നും പറഞ്ഞു. രാധിക പറഞ്ഞതും മീനാക്ഷി ദേവനെ ഒന്ന് നോക്കി. അവൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾക്ക് സങ്കടം വന്നു. സോറി മാഡം, ഞാൻ അറിഞ്ഞില്ല. ദേവനെ ഒന്ന് നോക്കിയ ശേഷം രാധികയോടായി മീനാക്ഷി പറഞ്ഞു. ഓ സാരില്ല, രാധിക പറഞ്ഞതും മീനാക്ഷി തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ഇതും കൂടി അറിഞ്ഞോ, ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു. ഈ മാസം ലാസ്റ്റ്. നിന്നെ വിളിക്കാൻ ഞങ്ങൾ വരുന്നുണ്ട്. അത് കേട്ടതും മീനാക്ഷി വീണ്ടും ദേവനെ ഒന്ന് നോക്കി. ഒരു കൂസലുമില്ലാതെ ഇരിക്കുന്നവനെ കാണെ അവളും ഒന്ന് പുഞ്ചിരിച്ചു. നിരാശ പടർന്ന പുഞ്ചിരി. മീനാക്ഷി നടക്കാനൊരുങ്ങിയതും ഒന്ന് നിന്നേ. ദേവന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കാതെ നിന്നു. ദേവൻ അവളുടെ അടുത്തേക്ക് വന്നു. ദാ ഇത് വെച്ചോളൂ. ഇത്രയും ദിവസം എന്നെ നന്നായി നോക്കിയതല്ലേ. നൈറ്റ് നിൽക്കുന്ന ആൾക്കും കൊടുത്തിട്ടുണ്ട് ഞാൻ. കയ്യിലേക്ക് കുറച്ച് നോട്ട് വെച്ചുകൊണ്ട് പറയുന്നവനെ അതിശയഭാവത്തിൽ അവൾ നോക്കി. Thank you sir. ആ നോട്ടിലേക്കൊന്ന് നോക്കി അവൻ്റെ മുഖത്തു നോക്കി അവൾ ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കി പുച്ഛിച്ചു. പുഞ്ചിരിച്ചു റൂമിൽ നിന്നും ഇറങ്ങിയ അവൾ നേരെ പോയി പാവപ്പെട്ടവർക്കുള്ള ആശ്രയം എന്നൊരു ബോക്സുണ്ട്. അതിലവൻ കൊടുത്ത കാശിടുന്നതും കണ്ണുകൾ തുടച്ച് നടന്നു പോകുന്നതും അവൻ മുകളിലെ നിലയിൽ നിന്നും കണ്ടു. മനസ്സിൽ വല്ലാത്തൊരു ഭാരം തോന്നി അവന്. പിന്നെ ആ റൂമിലേക്ക് പോയതേയില്ല മീനാക്ഷി. ഡി ദേവൻ പോവാൻ പുറത്തേക്കിറങ്ങി. വനജ ചേച്ചി പറയുമ്പോൾ ഒരോട്ടമായിരുന്നു മീനാക്ഷി. കാരണം ഇനി അവനെ കാണാനോ മിണ്ടാനോ പറ്റില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ അവൻ മറ്റൊരാളുടേതാവും. ഓടുന്നതിനിടയ്ക്ക് മനസ്സിലേക്ക് പല ചിന്തകളും വന്നു. ഓടി ഓടി ഹോസ്പിറ്റലിന് മുന്നിൽ എത്തിയതും കാറിലേക്ക് കയറാൻ നിൽക്കുന്ന ദേവനെയാണ് കണ്ടത്. ഓടി വന്ന കിതപ്പിൽ തന്നെ അവനെ നോക്കി നിന്നു മീനാക്ഷി. ഒന്ന് തിരിഞ്ഞു നോക്കിയതും ദൂരെ തന്നെ കിതപ്പോടെ നോക്കി നിൽക്കുന്ന മീനാക്ഷിയെയാണ് ദേവൻ കണ്ടത്. അവളെ ഒരു നിമിഷം നോക്കിയവൻ വേഗം കാറിലേക്ക് കയറി. വണ്ടി എടുക്കടാ, ഗൗരവത്തോടെ ദേവൻ പറഞ്ഞു. ഏട്ടാ, ഏട്ടത്തി. മീനാക്ഷിയെ നോക്കി രുദ്രൻ പറഞ്ഞതും നിന്നോട് പോവാനല്ലേ പറഞ്ഞത്, ദേഷ്യത്തോടെ ദേവൻ പറയുന്നത് കേട്ടതും മീനാക്ഷിയെ ഒന്ന് നോക്കി രുദ്രൻ. കാർ സ്റ്റാർട്ട് ചെയ്തു. ആ കാർ ഗേറ്റ് കടന്നു പോകുന്നത് നിറ കണ്ണുകളോടെ അവൾ നോക്കി നിന്നു. കണ്ണുകളിൽ ഇരുട്ടുമൂടുന്നതും ശരീരം ഭാരമില്ലാതെ ആവുന്നതുപോലെയും മീനാക്ഷിക്ക് തോന്നി. നിലത്തേക്ക് വീഴാൻ പോവുന്നതുപോലെ തോന്നിയതും ഒരു കൈ അവളെ പിടിക്കുന്നത് അവൾ അറിഞ്ഞു. കണ്ണുകൾ അടക്കുന്നതിനു മുന്നേ അവൾ ആ മുഖം മങ്ങിയ കാഴ്ചയിൽ കണ്ടു. വനജ ചേച്ചി. കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നതും ആദ്യം കണ്ടത് പുഞ്ചിരിച്ചു നിൽക്കുന്ന വനജ ചേച്ചിയെയാണ്. കൂടെ സീത ഡോക്ടറുമുണ്ട്. ക്ഷീണത്തിലും അവളും ഒന്ന് പുഞ്ചിരിച്ചു. പേടിക്കേണ്ട, ഒന്നുമില്ല, BP കുറഞ്ഞതാ, താൻ റെസ്റ്റ് എടുക്ക്. നാളെ എന്നെ വന്നൊന്ന് കാണ്, അപ്പോൾ കുറച്ച് വിറ്റാമിൻ ടാബ്ലറ്റ് എഴുതിത്തരാം. അവളുടെ കവിളിൽ ഒന്ന് തട്ടി ഡോക്ടർ പറഞ്ഞു പോയി. മീനാക്ഷി ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല ചേച്ചി. പിന്നെ കുഴപ്പമില്ലെന്ന്. നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്, ഡോക്ടർ പറഞ്ഞതാ. നിന്നെയും ദേവനെയും ഒരുമിപ്പിക്കാനുള്ള തുറുപ്പുചീട്ട്. സന്തോഷത്തോടെ വനജ പറഞ്ഞതും എന്താ, ഞാൻ ഗർഭിണിയാണെന്നല്ലേ? മീനാക്ഷി പെട്ടെന്ന് പറഞ്ഞതും വനജ ചേച്ചി ഞെട്ടിപ്പോയി. നിനക്കറിയായിരുന്നോ? വിശ്വാസം വരാതെ അവർ ചോദിച്ചു.
ഞാനൊരു നേഴ്സല്ലേ, എൻ്റെ ശരീരത്തിലുള്ള മാറ്റങ്ങൾ എനിക്ക് മനസ്സിലാവില്ലേ? എന്നിട്ടെന്താ നീ ആരോടും പറയാതെ ഇങ്ങനെ? വനജ ചേച്ചി അവളുടെ അടുത്തായി ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഇപ്പോൾ ആരും അറിയണ്ട ചേച്ചി. എത്ര നാൾ നിനക്ക് ഇപ്പോൾ ഇത് എത്രയാ മാസം? 2, അവൾ നിർവികാരമായി പറഞ്ഞു. ദേവനോട് പറയണ്ടേ? അവൾ വേണ്ടെന്ന് തലയാട്ടി. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ എനിക്കറിയാമായിരുന്നു എൻ്റെ വയറ്റിൽ ഒരു ജീവന്റെ തുടിപ്പുണ്ടെന്ന്. പിന്നെ പിന്നെ എന്തിനാ നീ ദേവനെ വിട്ടു പോന്നത്? കുറച്ച് ഗൗരവത്തോടെ വനജ ചേച്ചി ചോദിച്ചു. അത് കേട്ടതും അവൾ മുഖം പൊത്തി കരയാൻ തുടങ്ങി. എന്താടി, എന്താ നിനക്ക് പറ്റിയത്? ദേവനെ വിട്ടുവന്ന അന്നു മുതൽ നീ ശരിക്കൊന്ന് ചിരിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. അവൻ കൂടെയുള്ളപ്പോൾ ഉണ്ടായിരുന്ന നിന്റെ കണ്ണിലെ തിളക്കം പിന്നെ കണ്ടിട്ടില്ല. എന്താ നീ അവനെ ഇട്ടേച്ചു പോരാനുള്ള കാരണം? അത് നീ പറഞ്ഞേ പറ്റൂ. നിനക്ക് വേണ്ടിയല്ല, നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനു വേണ്ടിയെങ്കിലും. അറിയാതെ മീനാക്ഷി അവളുടെ വയറ്റിൽ കൈവച്ചു. ഞാൻ പറയാം ചേച്ചി, പക്ഷേ ഇവിടുന്നല്ല, നമുക്കൊരു കോഫി ഷോപ്പിൽ പോവാം. വനജ ചേച്ചി ഒന്ന് മൂളി. കോഫി ഒന്ന് ചുണ്ടോടടുപ്പിച്ച് സിപ്പ് ചെയ്തു മീനാക്ഷി. അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു വനജ. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ഇടയ്ക്ക് വൊമിറ്റിംഗ് വരും. ഞാൻ രാവിലെ അതിനുള്ള ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടാ ജോലിക്ക് വരാറുള്ളത്. ചില സമയം ഭയങ്കര ക്ഷീണമാവും. എന്നാലും ആരും ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. എത്ര നാൾ എത്ര നാളിത് മറച്ചു വെക്കും? പോവുന്നിടത്തോളം പോട്ടെ, ബാക്കി പിന്നെ നോക്കാം. ദേവനോടെങ്കിലും നിനക്ക് പറയാമായിരുന്നു, അവൻ്റെ കൂടെ കുഞ്ഞല്ലേ ഇത്. അതിനവൾ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. ശരി, ഞാനിനി അതിനെപ്പറ്റി പറയുന്നില്ല. ദേവനോട് പറയുന്നതും പറയാത്തതുമെല്ലാം നിന്റെ ഇഷ്ടം. പക്ഷേ എനിക്കറിയണം നീ അവനെ വിട്ടുപോരാനുള്ള കാരണം. അത് നീ പറഞ്ഞേ പറ്റൂ. പറയാം ചേച്ചി, ഞാനെല്ലാം പറയാം. പക്ഷേ അതിനു മുന്നേ ചേച്ചി എനിക്കൊരു വാക്ക് തരണം, ആരോടും ഇതിനെക്കുറിച്ച് ഒന്നും പറയില്ലെന്ന്. മീനാക്ഷി കൈകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് മടിച്ചെങ്കിലും അവളുടെ കൈകൾക്ക് മേലെ വനജ കൈവച്ചു. ഞാനായി ആരോടും ഒന്നും പറയില്ല, സത്യം. മീനാക്ഷി ഒന്ന് കണ്ണുകൾ അടച്ചു തുറന്നു. ആ നശിച്ച ദിവസത്തെക്കുറിച്ച് ഓർത്തു. ഞങ്ങളുടെ വിവാഹ വാർഷികത്തിൻ്റെ 2 ദിവസം മുന്നേ വല്ലാത്ത ക്ഷീണവും തളർച്ചയും തോന്നിയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ലീവെടുത്ത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു. പീരിയഡ്സ് തെറ്റിയിട്ട് ഒരാഴ്ചയായി. കൂടെ ക്ഷീണവും തോന്നിയതും ചെറിയൊരു സംശയം മനസ്സിൽ വന്നതും വീട്ടിലേക്ക് പോരും വഴി മെഡിക്കൽ ഷോപ്പിൽ കയറി പ്രഗ്നൻസി ടെസ്റ്റും വാങ്ങി. ഒന്ന് കുളിച്ച് കുറച്ചു നേരം കിടന്നതും ക്ഷീണം മാറിയതുപോലെ തോന്നി. ബാഗിൽ നിന്നും ടെസ്റ്റ് എടുത്ത് ബാത്റൂമിലേക്ക് കയറുമ്പോഴും വല്ലാത്തൊരു ടെൻഷൻ തന്നെ മൂടുന്നത് പോലെ തോന്നി അവൾക്ക്. അതേ ടെൻഷനോടെ തന്നെയാണ് യൂറിൻ ഡ്രോപ്പ് ചെയ്ത് അതിലേക്ക് നോക്കി നിന്നതും. പ്രഗ്നൻസി ടെസ്റ്റിൽ 2 വരകൾ തെളിഞ്ഞു വന്നതും വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിലേക്ക് വന്നത്.
തന്റെ വയറിലേക്ക് കൈകൾ വെച്ച് മെല്ലെ ഒന്ന് തലോടുമ്പോൾ അറിയാതെ പുഞ്ചിരിച്ചു പോയിരുന്നു. മനസ്സ് നിറയെ ദേവൻ തെളിഞ്ഞു നിന്നു. ഒന്ന് കാണാൻ മനസ്സ് വല്ലാതെ കൊതിക്കുന്ന പോലെ. കണ്ണിൽ ഉരുണ്ടുകൂടിയ ആനന്ദക്കണ്ണീർ തുടച്ച് വേഗം ഫോണെടുത്തു ദേവന്റെ നമ്പറിലേക്ക് വിളിച്ചു. കുറച്ചു നേരം റിങ് ചെയ്തു ഫോൺ അറ്റൻഡ് ചെയ്തു ദേവൻ. ഹലോ ദേവേട്ടാ, പതിയെ വിളിച്ചു പോയി അവൾ. എന്താടോ ഈ നേരത്ത് ഒരു കോൾ? ഹോസ്പിറ്റലിൽ പണിയൊന്നുമില്ലേ? അത് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ലീവെടുത്തു, ഇപ്പൊ വീട്ടിലാ. എന്താ മോളെ, എന്താ വയ്യ നിനക്ക്? അവന്റെ ശബ്ദത്തിലെ പതർച്ച കേട്ടതും അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു മീനാക്ഷി. ഒന്നുമില്ല മാഷേ, ഒരു ചിരിയോടെ പറഞ്ഞു മീനാക്ഷി. നീ ചുമ്മാ പറയുന്നതാ, നിന്റെ ശബ്ദം കേട്ടാൽ അറിയാം നല്ല ക്ഷീണമുണ്ടെന്ന്. ഞാനിപ്പോ വരാം. ഡോ തെമ്മാടി, അടങ്ങി നിക്കടോ, എനിക്ക് ഒന്നുമില്ല, ചാടിപ്പിടിച്ച് ഇങ്ങോട്ട് വരണ്ട, ജോലിയൊക്കെ കഴിഞ്ഞ് പതിയെ വന്നാ മതി. പിന്നെ തനിക്കൊരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസോ? എന്തോന്നാ? അയ്യടാ, വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് ഇയാൾക്ക് എന്ത് തരും എന്നാലോചിച്ചിരിക്കുകയായിരുന്നു. ഇതിനേക്കാൾ വലിയ സർപ്രൈസ് ഗിഫ്റ്റ് ഇയാൾക്കിനി തരാനില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നു ദേവേട്ടൻ 2 ദിവസം കൂടി ക്ഷമിച്ചേ പറ്റൂ. ഷേ, ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറടി. നോ, അതെന്താണെന്ന് എൻ്റെ പൊന്നുമോൻ അന്നറിഞ്ഞാ മതി, ചെറു പുഞ്ചിരിയോടെ മീനാക്ഷി പറഞ്ഞു. പിന്നെ ഒന്ന് നേരത്തെ ഇറങ്ങാൻ നോക്ക്, എനിക്ക് കാണാൻ തോന്നുവാ. എന്താണ് നല്ല മൂഡിലാണല്ലോ മേഡം. ഇപ്പൊ വന്നാൽ എന്താ നീ എനിക്ക് തരിക? അയ്യടാ, തന്നിടത്തോളം മതി, ഇയാളൊന്ന് പോയേ. അവൾ ഫോൺ വെക്കാൻ നിന്നതും ഡി ഡി ഡി, എന്താണ് സർപ്രൈസ് എന്നൊന്ന് പറയോ? അയ്യടാ, മോൻ ഫോൺ വെച്ചിട്ട് പോയേ, അല്ലെങ്കിലേ ഞാൻ അറിയാതെ പറഞ്ഞു പോവും. Please D. No. ഒരു ചെറു ചിരിയോടെ ഫോൺ വെക്കുമ്പോൾ മനസ്സ് നിറയെ പാർട്ടിക്ക് താനിത് അവൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ അവൻ്റെ മുഖത്തെ സന്തോഷം മാത്രമായിരുന്നു. ചെറു ചിരിയോടെ കട്ടിലേക്ക് കിടന്നതും ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. എന്താണ് സർപ്രൈസ് എന്നറിയാൻ ദേവൻ വീണ്ടും വിളിക്കുന്നതാവും എന്ന് കരുതി ചെറു പുഞ്ചിരിയോടെ തന്നെ ഫോൺ എടുത്തു സ്ക്രീനിലേക്ക് നോക്കിയതും മുഖത്തെ പുഞ്ചിരി മാഞ്ഞ് അവിടെ ഗൗരവം വന്നു. ജോസ് കോളിംഗ്.